മദീന പള്ളിയിൽ സുബ്ഹി നിസ്കരിച്ച് സലാം വീട്ടി വിങ്ങിപ്പൊട്ടിക്കരയുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ തോളത്ത് കൈവച്ചിട്ടൊരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, ഉമറേ, എന്തിനാ ബേജാറ്? നീ കരയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല ഉമർ. കാരണം ഉമറിന്റെ പേര് കേട്ടാൽ അന്ന് കിസ്ര ചക്രവർത്തിമാര് പോലും പേടിച്ചു വിറയ്ക്കും. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെ നോക്കി പറയുന്നുണ്ട്, ഉമറേ, നീയെങ്ങാനും ഒരു വഴിയിലിറങ്ങിയാൽ പിശാച് പോലും ആ വഴിയിൽ വരൂലട്ടോ, എന്നെ അത്രക്ക് പേടിയാ ശൈത്താന്. ആ പിശാച് പോലും പേടിച്ചു വിറയ്ക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ്, കിസ്ര ചക്രവർത്തിമാര് പോലും പേര് കേട്ടാൽ വിറയ്ക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ്, മക്കയിലുള്ള ഏത് കൊള്ളരുതാത്തവനും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേട്ടാൽ പേടിച്ചു വിറച്ച് കരയായിരുന്നു എന്നാ. ആ ഉമർ റളിയല്ലാഹു അൻഹു ആ കരയുന്നത് അത്ഭുതത്തോടെ സഹാബാക്കൾ ചോദിച്ചു, ഉമറെ, എന്തിനാ അപ്പൊ ഒരു കരച്ചിലൊക്കെ? താങ്കളെ ഭരണത്തിൽ ഞങ്ങൾ തൃപ്തരാ ഉമർ, താങ്കൾ നീതിമാനാണ് ഉമർ. ഉമർ റളിയല്ലാഹു അൻഹു കണ്ണീരോടെ തിരിച്ചു പറഞ്ഞ മറുപടി, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരു ചാട്ടവാറ് ചാരിവെക്കാനുള്ള സ്ഥലം പടച്ചോൻ എനിക്ക് തരാതെ കളയുമോ എന്ന് എനിക്ക് പേടി തോന്നുന്നു സഹാബത്തെ. ഒരു ചാട്ടവാറ് ചാരിവെക്കാനുള്ള സ്ഥലം കിട്ടിയാൽ മതിയായിരുന്നു എനിക്ക് പടച്ചോന്റെ സ്വർഗത്തിൽ, അത് അള്ളാഹു എനിക്ക് തരാതെ കളയുമോ എന്നെനിക്ക് പേടി തോന്നുന്നു. ഖബ്ബാബിനെ പോലെയുള്ള സഹാബാക്കൾ ഇരുമ്പിന്റെ പരവതാനിയിൽ കിടന്ന് പുറം പൊളിഞ്ഞ് കത്തിപ്പോയത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. ഉഹുദിലും ഖന്ദക്കിലും ഖൈബറിലും പട്ടിണി കിടന്ന വയറിന്റെ ഉള്ളിലൂടെ കുന്തങ്ങൾ കുത്തിക്കയറ്റുന്ന സഹാബാക്കളുടെ കണ്ണുനീര് ഞാൻ കണ്ടിട്ടുണ്ട്. മദീനയുടെ തെരുവോരങ്ങളിൽ ഒരു കാരക്കയുടെ കഷണത്തിനു വേണ്ടി 3ഉം 4ഉം ദിവസം പട്ടിണി കിടന്ന പ്രവാചകനെ ഞാൻ കണ്ടിട്ടുണ്ട്. ലോകത്തേക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വീകരണത്തിന്റെ പേരിൽ, പ്രവാചകനെ വിശ്വസിച്ചതിന്റെ പേരിൽ ദരിദ്രനായി മരിച്ച അബൂബക്കറിനെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരൊന്നും ചെയ്തത്ര ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോ അന്ന് എനിക്ക് സ്വർഗം തരൂലേ, സ്വർഗത്തിലൊരു ചാട്ടവാറ് വെക്കാനുള്ള സ്ഥലം ഉമറിന് അള്ളാഹു തരാതിരിക്കോ എന്നുള്ള പേടി കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ.